എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വെള്ള നീല റേഷൻ കാർഡുള്ളവരിൽ അർഹരായവർക്ക് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ജൂൺ രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാൻ ആവുക. ഓൺലൈനായാണ് അപേക്ഷ നൽകുന്നത്. അർഹരായ കാർഡ് ഉടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ: വീടിൻ്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ നികുതി രസീറ്റ്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗമാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ, ക്ഷേമനിധി അംഗം പാസ്ബുക്കിൻ്റെ പകർപ്പ്, മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകണം. അതേസമയം റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനാണോ ആദായനികുതി ദായകനാണോ സർവീസ് പെൻഷനിലോ ആണെങ്കിലും റേഷൻ കാർഡ് തരം മാറ്റലിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ആയിരത്തിൽ കൂടുതൽ ചതുരശ്ര അടിയുള്ള വീടിൻ്റെ ഉടമ, നാലോ അതിലധികമോ വാഹന ഉടമ, പ്രൊഫഷണൽസ്, I T വിഭാഗം ഒഴികെ കാർഡിലെ എല്ലാ അംഗങ്ങളും കൂടി സ്ഥലമുള്ളവർ, ഇരുപത്തി അയ്യായിരം രൂപ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ എന്നിവർക്കും ഈയൊരു എ പി എൽ കാർഡിൽ നിന്ന് ബി പി എൽ കാർഡിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല.